കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചു. എന്നിട്ട് ചോദിച്ചു, അയ്യൂബേ, നീ അനുഭവങ്ങളൊക്കെ പറയുന്ന ആളല്ലേ, എൻ്റെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് ഷെയർ ചെയ്യുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയായിരുന്നു, ഈ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ കേൾക്കുന്ന സങ്കടകരമായിട്ടുള്ള രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നും, മറ്റൊന്ന് സ്വന്തം വീട്ടിൽ നിന്നും. നീ കയറി വന്നവളാ, അതുകൊണ്ട് അധികം ഒന്നിലും അഭിപ്രായമൊന്നും പറയണ്ട. കാരണം അവിടുത്തെ അഭിപ്രായങ്ങളും അവിടുത്തെ തീരുമാനങ്ങളൊക്കെ കൂടുതലെടുക്കുന്നത് അവിടുത്തെ പെൺകുട്ടികളാകും. ഈ സങ്കടങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ആരോടും പറയാതെ സ്വന്തം വീട്ടിലോട്ട് നിൽക്കാൻ പോയി കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ അവിടുന്ന് ചോദ്യം വരും, എന്നാ പോകുന്നത്? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് നിൽക്കൽ, ഇവിടെ എങ്ങനെ ഒരുപാട് ദിവസം നിൽക്കലല്ല എന്നുള്ളത്. ശരിക്കും എനിക്ക് അതിൽ നിന്ന് തോന്നിയൊരു കാര്യമുണ്ട്. എവിടെയാണ് കല്യാണം കഴിഞ്ഞ സ്ത്രീകളുടെ യഥാർത്ഥ വീട്? എവിടെയാണ് അവർ നിൽക്കേണ്ടത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇങ്ങനെയുള്ള അനുഭവങ്ങളും നമ്മിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ അനുഭവങ്ങൾ അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന മനസ്സിലാകും.